നല്ല ടേസ്റ്റി ആയിട്ട് ഹെൽത്തി ആയിട്ടുള്ള ഒരു അവിൽ മിൽക്ക് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് കുറച്ച് അവിൽ റോസ്റ്റ് ചെയ്തെടുക്കുക. പിന്നെ കുറച്ച് കപ്പലണ്ടി റോസ്റ്റ് ചെയ്തെടുക്കുക. ഞാനിവിടെ ഒരു അഞ്ച് ഞാലിപ്പൂവൻ പഴമാണ് എടുത്തിട്ടുള്ളത്. നമ്മുടെ വീട്ടിൽ എന്തൊക്കെ ഫ്രൂട്ട്സ് ഉണ്ടോ അതൊക്കെ ആഡ് ചെയ്യാം കേട്ടോ. ഞാൻ അനാറിട്ടിട്ടുണ്ട്, ആപ്പിളുണ്ട്, ഡ്രൈ ഫ്രൂട്ട്സുകളൊക്കെ ഉണ്ട്. എല്ലാം കൂടി ഇട്ടൊന്ന് മിക്സ് ചെയ്യുന്നു. ആവശ്യത്തിന് പഞ്ചസാര മധുരത്തിനനുസരിച്ചിടാം. ആവശ്യത്തിന് പാൽ ആഡ് ചെയ്യാം. എന്നിട്ടെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. റോസ്റ്റ് ചെയ്ത് വെച്ചേക്കുന്ന അവിൽ ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. രണ്ട് സ്പൂൺ ഇടുക. തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഫ്രൂട്ട്സ് അതിലേക്ക് മിക്സ് ചെയ്യുക. ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കപ്പലണ്ടി പരിപ്പ്, നട്ട്സ്, മുന്തിരി എല്ലാം നമുക്ക് ചേർക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. പിന്നെ കുറച്ച് കുറച്ച് ഹോർലിക്സും ഇട്ട് കൊടുക്കാം. ചൂടുകാലത്ത് കഴിക്കാൻ പറ്റിയ നല്ലൊരു ഡ്രിങ്ക്സാണ്. കഴിച്ചു കഴിഞ്ഞാൽ വിശപ്പുണ്ടാവില്ല, ദാഹം ഉണ്ടാവില്ല, നല്ല ആരോഗ്യം ഉണ്ടാവും. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.